Hi dear friends, welcome back to my YouTube channel nehavlogs. അങ്ങനെ ഇന്ന് ഞായറാഴ്ച രാവിലെ തന്നെ ഞാൻ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ തലേ ദിവസം ശനിയാഴ്ച രാത്രി ഞാൻ 2 ഗ്ലാസ് അരി, സോറി 1.5 ഗ്ലാസ് അരി ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചായിരുന്നു. പിന്നീട് ഇതേ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ അവൽ വെള്ളമൊഴിച്ച് കുതിർത്തിട്ടിട്ടുണ്ട്. പിന്നെ ഈസ്റ്റ്, ചോറ്, 2 തവി ചോറ്. ഇത്രയുമാണ് ഞാൻ ഈ കല്ലപ്പം ഉണ്ടാക്കാൻ, കല്ലിലാണ്, ദോശക്കല്ലിലാണ് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. ഇതിനെ അരി അരച്ച് മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ അരമുറി തേങ്ങായും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആ തേങ്ങ ഫുള്ളായിട്ട് ജാറിലേക്കിട്ട് ഞാൻ 2 തവി ചോറും ദേ ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഞാൻ 2 സ്പൂണ് നമ്മുടെ അവൽ കുതിർത്ത് വെച്ചതും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഈസ്റ്റ് നമുക്ക് നേരത്തെ വേണമെങ്കിൽ തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ അതിൽ ഇട്ട് വെക്കാം. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം ഈസ്റ്റും ഇട്ട് 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ച് ഇതേപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ച് ഒത്തിരി ലൂസാക്കണ്ട കേട്ടോ. നമ്മളിപ്പം vellayappam അല്ലേ ഉണ്ടാക്കുന്നത്, മറ്റേ പാലപ്പം അല്ലല്ലോ. എന്നിട്ട് നന്നായി കലക്കി നമുക്കിനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഞായറാഴ്ച രാവിലെ അരച്ച് വെച്ച മാവാണ് ഒരു 7-7:30 സമയത്ത്. അപ്പോൾ ഇപ്പോൾ രാത്രി 8 മണി, ഞായറാഴ്ച രാത്രി 8 മണിയായിട്ടുണ്ട്. രാത്രി ഞങ്ങൾക്ക് വെള്ളയപ്പവും സ്റ്റൂ ആണ് കേട്ടോ, ചിക്കൻ സ്റ്റൂ ആണ്. അപ്പം നന്നായി പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പം ചിക്കൻ, 2 കിഴങ്ങ്, 1 ക്യാരറ്റ്, 2 സവോള, 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, ഇത്രയുമാണ് ഞാൻ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂൺ കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം 2 പച്ചമുളക് നടുകെ കീറി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഏലക്ക, പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിനി ചിക്കൻ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആ പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും ആ ഒരു മണമൊക്കെ ആ ചിക്കനിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നീട് ഇതേ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ചിക്കനൊന്ന്
ചെറിയ രീതിയിൽ കുക്കായി വന്നതിന് ശേഷമാണ് ഞാനിനി കിഴങ്ങും നമ്മുടെ ക്യാരറ്റും സവോളയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ പാലപ്പവും ചിക്കൻ സ്റ്റൂവും ഉണ്ടാക്കിയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇതേപോലെ കിഴങ്ങും ഇതുപോലെ സവോളയും ക്യാരറ്റെല്ലാം വഴറ്റിയതിന് ശേഷമാണ് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇത് സ്റ്റൂ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. കുറച്ച് സമയം ഒന്ന് വെന്തതിന് ശേഷം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പൊടികളായിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂണോളം ഗരം മസാല പൊടി മാത്രമാണ് ഞാനിവിടെ പൊടികളായിട്ട് എടുത്തേക്കുന്നത്. ഞാനിവിടെ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ ചേർത്ത് സ്റ്റൂ ഉണ്ടാക്കുന്നവർ ഉണ്ടാകും, പക്ഷെ ഞാൻ ഇതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ രണ്ട് പൊടികൾ മാത്രമാണ് ചേർത്തേക്കുന്നത്. ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ പൊടികളെല്ലാം അതിലൊന്നാകും വിധം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി കുറച്ച് സമയം കൂടെ ഒന്ന് വേകേണ്ടതുണ്ട്. അപ്പോൾ ഇനി തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒന്ന് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം ദേ തുറന്ന് നോക്കി തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഇനി തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡിയാണ്. അങ്ങനെ ദേ ഒന്നാം പാൽ കട്ടിപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്, നല്ല സൂപ്പർ കറിയാണ് അപ്പത്തിനും ചപ്പാത്തിക്കും. അങ്ങനെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ മുകളിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം ഇനി vellayappam ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിതേ കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ചിക്കൻ കറി വെച്ചതിൻ്റെ ബാലൻസ് ചിക്കനാണ് ഞാനിവിടെ സ്റ്റൂ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ സ്റ്റൂ ഉണ്ടാക്കാൻ വിചാരിച്ചതേ അല്ല, പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു കറിയാണ്. അപ്പോൾ ഇതേ മാവെല്ലാം പുളിച്ച് സെറ്റായി. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ കല്ലപ്പമാണ് ഉണ്ടാക്കുന്നത്, vellayappam അല്ലെങ്കിൽ കല്ലപ്പം. അപ്പം നമ്മൾ ഇതേപോലെ ദേ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച വൈകിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂവുമാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ സ്റ്റൂ അപ്പം ലാസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇളക്കിയില്ലായിരുന്നു. അപ്പോൾ അടിപൊളി കറിയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഞാൻ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നോടം വരെ എല്ലാ മുത്തുമണികൾക്കും എൻ്റെ എല്ലാ നല്ല ഫ്രണ്ട്സിനും thanks for watching and bye.